മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഷിക്കമ്മമ്മ ഷിക്കമ്മമ്മ ആ സോങ്ങാണ് ഇന്ന് ബിഗ് ബോസ് ഇട്ടത്. ഇന്ന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ രാവിലെ തന്നെ ഡാൻസ് കളിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ആതിരയൊക്കെ ആദ്യമായിട്ടാണ് അനുവിന്റെ കൂടെ കളിക്കുന്നത്. അക്ബറും അനുവും കൂടെ അടുത്തടുത്ത് നിന്നൊക്കെ ഡാൻസ് കളിക്കുന്ന വെറൈറ്റി ആയിട്ട് ഇന്ന് നമുക്ക് പല കാഴ്ചകളിലും മോർണിംഗ് ടാസ്ക് കാണാൻ പറ്റി. ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എല്ലാ ദിവസവും മോർണിംഗ് ടാസ്ക് നിന്നോട് കൂടെ ഡാൻസ് കളിക്കാൻ ഞാനും വരുമെന്ന് അനുമോളോട് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ വരാൻ പോകുന്ന ടാസ്ക് എന്ന് പറയുന്നത് വീക്ക്ലി ടാസ്ക്കാണ്. ഇന്നൊരു കുപ്പി ഫാക്ടറീന്റെ ഒരു ടാസ്ക്കാണ് വരുന്നത്. എല്ലാവരും തന്നെ പ്രമോയ്ക്കകത്ത് പൊരിഞ്ഞടി നടക്കാനുള്ള എല്ലാ സാധ്യതകളും ഇന്ന് കാണുന്നുണ്ട്. ഇന്ന് ബിഗ് ബോസ് വീട് ഒരു ഫാക്ടറി ആയിട്ടാണ് മാറാൻ പോകുന്നത്. എല്ലാവരും വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. ഓറഞ്ച് നമ്മുടെ നെവിനാണ് ആ ഒരു പോസ്റ്റർ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. പ്രമോയ്ക്കകത്ത് അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നെവിൻ എന്താണെങ്കിലും ആ ഒരു ടാസ്കിൽ എല്ലാ പോസ്റ്ററും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാണ്. ടാസ്കിൽ പങ്കെടുക്കുന്നില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം എന്താണ് ടാസ്ക് എന്നറിയാം.